അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ രാവാണ് മിഅ്റാജ് രാവ്, റജബ് ഇരുപത്തിയേഴാം രാവ്. ഒരുപാട് പുണ്യങ്ങളുള്ള മഹത്വങ്ങളുള്ള ഒരു രാവാണ്. ഒറ്റ രാത്രി കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴ് ആകാശം കടന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിന് പോലും എത്തിപ്പെടാൻ അനുവാദമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ച് അള്ളാഹുവിനോട് സംസാരിച്ച് തിരിച്ചു വരുമ്പോൾ അഞ്ച് വക്ത് നിസ്കാരം, അമ്പത് വക്ത് നിസ്കാരം എന്നുള്ള ആ മഹത്തായ ഇബാദത്ത് നിസ്കാരം നമുക്ക് ഫറലാക്കിയ മഹത്തായ രാവാണ് മിഅ്റാജ് രാവ്. ആ മഹത്തായ രാവിൽ ദിക്റുകൾ ചൊല്ലി, ദുആകൾ നടത്തി, പരിശുദ്ധ ഖുർആൻ ഓതി, സുന്നത്ത് നിസ്കാരം നിർവഹിച്ച് അന്നത്തെ രാവ് നാം ധന്യമാക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റജബ് ഇരുപത്തിയേഴാം നോമ്പ്, മിഅ്റാജ് നോമ്പ്, വലിയ പുണ്യമുള്ള ഒരു നോമ്പാണ്. മഹാനായ ഗസാലി ഇമാം ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞതായി കാണാം, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബ്, റജബിലെ ഇരുപത്തിയേഴാം ദിവസം ആരെങ്കിലും നോമ്പ് നോക്കിയാൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ, അറുപത് മാസം നോമ്പ് നോക്കിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. റജബ് ഇരുപത്തിയേഴാം നോമ്പ്, മിഅ്റാജ് നോമ്പ് ആരെങ്കിലും നോക്കിയാൽ അറുപത് മാസം നോമ്പ് നോക്കിയ കൂലിയാണ് ലഭിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒറ്റ ഒരു നോമ്പ് ആരെങ്കിലും മൻസാമ യൗമൻ ഫീ സബീലില്ലാ, ഒറ്റ നോമ്പ് ഒരാൾ ജീവിതത്തിൽ ഒരു നോമ്പ് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ആരെങ്കിലും നോറ്റാൽ ബഅദല്ലാഹു വജ്ഹു അനിന്നാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നരകത്തിൽ നിന്ന് ദൂരെയാക്കുന്നതാണ്. സബഈന ഖരീഫ, എഴുപതിനായിരം കൊല്ലം. ഇന്ന ഫിൽ ജന്നത്തി നഹ്റ, സ്വർഗത്തിൽ ഒരു പുഴയുണ്ട്. യുഖാലു ലഹു റജബ്, ആ പുഴയുടെ പേര് റജബ് എന്ന നാമമാണ്, പേരാണ് ആ പുഴയ്ക്കുള്ളത്. അശദ്ദു മിനൽ ലബ- ലബൻ, പാലിനേക്കാളും വെളുത്ത വെള്ളമാണ് ആ പുഴയിലുള്ളത്. വഅഹ്ലാ മിനൽ അസ്ൽ, തേനിനേക്കാൾ മധുരമുള്ള വെള്ളമാണ് ആ പുഴയിലുള്ളത്. മൻസാമ യൗമൻ മിൻ റജബ്, റജബിലെ ഏതെങ്കിലും ഒരു ദിവസം ആരെങ്കിലും നോമ്പ് നോറ്റാൽ സഖാഹുല്ലാഹു മിൻ ദാലിക നഹർ, ആ പുഴയിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരിക്കൽ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി തിരിച്ചു വന്നപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഖാല സമയത്തു സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഖാലിസൻ മുഖ്ലിസൻ നല്ല ഇഖ്ലാസോടുകൂടെ ചൊല്ലിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. വമൻ സാമ യൗമൻ മിൻ റജബ്, റജബിലെ ഏതെങ്കിലും ഒരു ദിവസം ആരെങ്കിലും നോമ്പ് നോറ്റാൽ, നോമ്പ് പിടിച്ചാൽ യബ്തഗി ബിഹി വജ്ഹില്ല, അല്ലാഹുവിന്റെ വജ്ഹ്, അല്ലാഹുവിന്റെ കൂലി മാത്രം ആഗ്രഹിച്ച്, പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് റജബിലെ ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് നോറ്റാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഇത് കേട്ടപ്പോൾ ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യങ്ങളൊക്കെയും പറഞ്ഞപ്പോൾ സ്വദഖ മുആദ്, മുആദ് പറഞ്ഞത് സത്യമാണ് സ്വഹാബാക്കളെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ റജബ് മാസം മുഴുവനും നാം ചൊല്ലണം. ആർക്കെങ്കിലും ഇതുവരെ ചൊല്ലാൻ സമയം കിട്ടിയില്ലെങ്കിൽ റജബിലെ ഇരുപത്തിയേഴാം രാവും പകലും ചൊല്ലണം. മൻ ഖാല ഫീ റജബ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽഫ മറ, ആയിരം വട്ടം റജബ് മാസത്തിൽ ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ കതബല്ലാഹു ലഹു മിഅത അൽഫ ഹസന, ഒരു ലക്ഷം പ്രതിഫലമാണ് അല്ലാഹു നൽകുന്നത്. വബനാ ലഹു മിഅത മദീന ഫിൽ ജന്ന, സ്വർഗത്തിൽ നൂറ് മദീന കൊട്ടാരം അല്ലാഹ് മൂന്നൂറ് വലിയ വിശാലമായ മദീനകള് അല്ലാഹു നൽകും. മദീന എന്ന് പറഞ്ഞാൽ വിശാലമായ ടൗണുകൾ, പട്ടണങ്ങൾ നൽകും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റജബിന്റെ റജബ് ഇരുപത്തിയേഴാം പകൽ മിഅ്റാജ് നോമ്പ് നോൽക്കുവാനും റജബിന്റെ രാത്രി ദിക്റുകളും ദുആകളുമായി കഴിഞ്ഞുകൂടുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, റജബിന്റെ ഇരുപത്തേഴാം രാവ് ചൊല്ലേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തൊരു അത്ഭുത ദിക്റാണ്. അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിക്റാണ്. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ഒരാൾക്ക് ഇരുപത് നന്മകളും ഇരുപത് തെറ്റുകളും മായ്ച്ചു കൊടുക്കുമെന്ന് ഹദീസിൽ കാണാം. അത്രയും മഹത്വമേറിയ ദിക്റാണ്. സ്വർഗത്തിലെ കൃഷിയെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തിയ ദിക്റാണ്. ആ ദിക്ർ പ്രിയപ്പെട്ടവരെ ധാരാളം ചൊല്ലണം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറുകൾ ധാരാളം ചൊല്ലണം. പരിശുദ്ധ റജബ് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അക്സിറുൽ ഇസ്തിഗ്ഫാർ ഫീ ശഹ്രി റജബ്. റജബ് മാസത്തിൽ ധാരാളം നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണേ. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. വിഷമങ്ങൾ മാറാൻ, ടെൻഷനുകൾ നീങ്ങാൻ, കടങ്ങൾ വീടാൻ, രോഗങ്ങൾ മാറാൻ, ആവശ്യങ്ങൾ വീടാൻ, ആഗ്രഹങ്ങൾ നടക്കാൻ, ഉദ്ദേശങ്ങൾ നടക്കാൻ, ദുന്യവിയായ ഉഖ്റവിയായ സർവ്വ കാര്യങ്ങൾക്കും ഇസ്തിഗ്ഫാർ പരിഹാരമാണ്. സമ്പത്ത് വർദ്ധിക്കാൻ ഇസ്തിഗ്ഫാർ. അങ്ങനെ എന്തൊക്കെ ആവശ്യങ്ങൾ ദുന്യാവിൽ ജീവിക്കാ ജീവിക്കുമ്പോൾ നമുക്കുണ്ടോ? വീടില്ലാത്തവർക്ക് വീട്, വാഹനമില്ലാത്തവർക്ക് വാഹനം, മക്കളില്ലാത്തവർക്ക് മക്കളും മക്കള്, അങ്ങനെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ ഇസ്തിഗ്ഫാർ നിയത്താക്കി നല്ല നല്ല ദിവസങ്ങളിൽ, നല്ല നല്ല രാവുകളിൽ, നല്ല നല്ല മാസങ്ങളിൽ ചൊല്ലിയാൽ അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകും. നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരും, വിഷമങ്ങളെ മാറ്റിത്തരും, ആഗ്രഹങ്ങൾ നടത്തിത്തരും. ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തും ഐശ്വര്യവും അള്ളാഹു നൽകും. അള്ളാഹു നമുക്ക് നൽകട്ടെ. മഹത്തായ രാവുകളെ, മഹത്തായ ദിവസങ്ങളെ, മഹത്തായ മാസങ്ങളെ, മഹത്തായ സമങ്ങളെ സമയങ്ങളെ ബഹുമാനിക്കുവാനും ഇബാദത്ത് ചെയ്യുവാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.